മനോജ് എമ്പ്രാന്തിരി മേൽശാന്തി നിയമനത്തിന് അപേക്ഷ നൽകിയതിൽ അപാകതയില്ലെന്ന് ശബരിമല മുൻ മേൽശാന്തിയും ശബരിമല മാളികപ്പുറം മേൽശാന്തി സമാജം പ്രസിഡന്റുമായ ഏഴിക്കോട് ശശി നമ്പൂതിരി. അപേക്ഷ സമർപ്പിക്കാൻ അർഹതയുള്ളയാൾ തന്നെയാണ്. തലമുറകളായി kerala ത്തിൽ താമസിച്ച് പൂജകൾ നടത്തിവരുന്നയാളാണ് മനോജ് എമ്പ്രാന്തിരി. മനോജ് എമ്പ്രാന്തിരി മലയാളി ബ്രാഹ്മണനല്ലെന്ന വിവാദങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
പഴയകാലം മുതൽ മനോജ് എമ്പ്രാന്തിരിയുടെ കുടുംബക്കാർ ശാന്തിമാരാണ്. പൊൽപ്പാക്കര ഇല്ലത്തെ പൊൽപ്പാക്കര മാണിമാരാണിവർ. പൂജക്കായി തലമുറകളായി എത്തിയവരാണ്. തുളു ബ്രാഹ്മണനായ മനോജ് എമ്പ്രാന്തിരി മേൽശാന്തി നിയമനത്തിന് അപേക്ഷ സമർപ്പിക്കുകയും അഭിമുഖത്തിൽ പങ്കെടുക്കുകയും ചെയ്തുവെന്ന വിവാദങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ശബരിമല മുൻ മേൽശാന്തിയും ശബരിമല മാളികപ്പുറം മേൽശാന്തി സമാജം പ്രസിഡന്റുമായ ഏഴിക്കോട് ശശി നമ്പൂതിരി.
അത് മാത്രമല്ല, അദ്ദേഹം മാളികപ്പുറത്ത് മേൽശാന്തി ആയിരുന്നിട്ടുണ്ട്. അപ്പോൾ അർഹതയില്ലാത്ത ഒരാൾക്ക് തന്ത്രിയെ സെലക്ഷൻ കൊടുക്കില്ല എന്നുള്ള ഉറപ്പല്ലേ, ദേവസ്വം ബോർഡ് സെലക്ഷൻ കൊടുക്കില്ല എന്നുള്ള ഉറപ്പല്ലേ. അപ്പോൾ വിജിലൻസിൻ്റെ എൻക്വയറിയൊക്കെ ഉണ്ട്, അതിലൊക്കെ കൃത്രിമം കാണിച്ചു എന്നാണ്. അങ്ങനെ കൃത്രിമം കാണിച്ചൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനൊന്നും പറ്റില്ലല്ലോ സാധാരണ നിലയ്ക്ക്. അപ്പോൾ അദ്ദേഹം അതിന് അർഹനാണ്, എമ്പ്രാന്തിരിയാണ്, എമ്പ്രാന്തിരിമാരാണ് പൂജയ്ക്ക് അർഹർ എന്നാണ് ഞങ്ങളുടെയൊക്കെ അറിവ്. അവരെ പൂജയ്ക്കായിട്ട് പരശുരാമൻ kerala ത്തിലേക്ക് കൊണ്ടുവന്ന ഒരു സമൂഹമാണെന്നാണ് കേട്ടിരിക്കുന്നത്.
രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് നിയമാവലി മറികടന്നതായിരുന്നു ആരോപണം. വരുന്ന മണ്ഡല മകരവിളക്ക് കാലത്തേക്കുള്ള മേൽശാന്തി നിയമന നടപടികൾ നടന്നുവരികയാണ്. ശബരിമല മേൽശാന്തി നിയമനത്തിന് അപേക്ഷ നൽകുന്നവർ മലയാളി ബ്രാഹ്മണരായിരിക്കണമെന്നാണ് നിയമാവലിയിലുള്ളത്. മലപ്പുറം എടപ്പാൾ സ്വദേശിയാണ് മനോജ് എമ്പ്രാന്തിരി. 2013 2014 കാലത്ത് മാളികപ്പുറം മേൽശാന്തിയായിരുന്നു. 2013 വരെ പല മേൽശാന്തിമാരുടെയും പ്രധാന പരികർമ്മിയുമായിരുന്നു. അപേക്ഷകരുടെ അർഹത സംബന്ധിച്ച് ദേവസ്വം വിജിലൻസ് പരിശോധന നടത്താറുണ്ട്. ജനം, കൊച്ചി.